എത്രയോ കാലങ്ങളായി ഇന്നാട്ടിലെ മാധ്യമങ്ങൾ ഭാജപ നേതാക്കളെ അവഗണിക്കുകയും അധിക്ഷേപിക്കുകയും അബദ്ധത്തിൽപ്പെടുത്തുകയും ചെയ്തു വരുന്നു. ഒരു മാധ്യമധർമ്മക്കാരന്റെ കൊനഷ്ട് ചോദ്യത്തോട് പ്രതികരിക്കുമ്പോൾ ധർമ്മബുദ്ധനായിട്ടുള്ള ഒറ്റത്തലയൻ രാമനാവരുത് ഒരു BJP നേതാവ്. തന്റെ ലക്ഷ്യത്തിലേക്ക് സ്വല്പം വഴിവിട്ട് സഞ്ചരിക്കാനും മടിക്കാത്ത പത്തു തലയൻ രാവണന്റെ ബുദ്ധിയാണ് മാധ്യമധർമ്മക്കാരന്മാരെ നേരിടാൻ കേരളീയ BJP നേതാക്കൾ സ്വീകരിക്കേണ്ടത്. മാധ്യമധർമ്മക്കാരന്മാർ സുരേന്ദ്രന് മുന്നിൽ വരച്ച ഗണപതി വട്ടം ഈ സന്ദീപ് വാര്യരുടെ മുന്നിലാണ്, ക്ഷമിക്കണം, സന്ദീപ് വാര്യരുടെ മുന്നിലാണ് വരച്ചിരുന്നതെങ്കിൽ ആ ഗണപതി വട്ടത്തിൽ സന്ദീപ് വാര്യർ എന്തായാലും കുടുങ്ങിപ്പോവില്ല. ഉറപ്പായും സന്ദീപ് വാചസ്പതിയും അതിനെ മറികടക്കും. കാരണം ആ മനുഷ്യൻ മാധ്യമധർമ്മമെടുത്ത് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ ശ്രീമതി ശോഭ സുരേന്ദ്രൻ, അവരും മാധ്യമധർമ്മക്കാരന്റെ ഗണപതി വട്ടത്തെ വളരെ ബുദ്ധിപൂർവ്വം കൗശലപൂർവ്വം മറികടക്കുമായിരുന്നു. ഒരുപക്ഷെ കുറച്ച് രൂക്ഷമായിരിക്കും പ്രതികരണമെങ്കിൽ പോലും അവരതിനെ വളരെ സമർത്ഥമായി മറികടക്കും. അങ്ങനെയാണ് പോകാൻ തോന്നുന്നത്. എന്നാൽ സുരേന്ദ്രന് സ്വല്പം പിശകി. അനാവശ്യമായി ഗണപതി വട്ടത്തിൽ സുരേന്ദ്രൻ കൊത്തി അല്ലെങ്കിൽ വീണു. ആവശ്യത്തിലധികം ഗണപതി വട്ടത്തിനുമേൽ സുരേന്ദ്രൻ വാചാലനായി. അതിന്റെ ആവശ്യമില്ലായിരുന്നു എന്നാണ് പോങ്ങന്റെ ഒരു ചിന്ത. കാട്ടാനയുടെ കുത്തും ചവിട്ടുമൊക്കെ കൊണ്ട് മരിക്കാൻ പോലും പറ്റാതെ ചത്തുപോകുന്ന നാട്ടുമനുഷ്യർ wayanad ടിൽ ധാരാളമായിട്ടുണ്ട്. കാട്ടുപോത്തിന്റെ വെട്ടുകൊണ്ട് വീഴുന്ന സാധുക്കൾ wayanad ടിലുണ്ട്. കാട്ടുപന്നികൾ ജീവിതം കുത്തിമറിക്കുന്ന കർഷകർ wayanad ടിലുണ്ട്. അവരുടെയൊക്കെ ദുരിത ജീവിതത്തെ പറ്റിയാണ് സുരേന്ദ്രൻ പറയേണ്ടിയിരുന്നത്. സിദ്ധാർത്ഥനെ കൊന്ന് കെട്ടിത്തൂക്കിയ കൊലപാതകികളെ പറ്റിയാണ് ആ മനുഷ്യൻ സംസാരിക്കേണ്ടിയിരുന്നത്. ഗണപതി വട്ടത്തെപ്പറ്റി ചോദിക്കുന്ന മാധ്യമധർമ്മക്കാരനോട് സുരേന്ദ്രൻ പറയേണ്ടിയിരുന്നത് വയനാട്ടുകാരുടെ ജീവിത പ്രശ്നങ്ങളെ പറ്റിയായിരുന്നു. ഗണപതി വട്ടത്തെപ്പറ്റി ആലോചിക്കാനും പറയാനുമുള്ള നേരമല്ല ഇതെന്ന് മാധ്യമധർമ്മക്കാരന്മാരെ ഓർമ്മിപ്പിക്കാനുള്ള വിവേകമാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ k surendran കാണിക്കേണ്ടിയിരുന്നത്. ആ ഒരു ചിന്തയാണ് pongan പങ്കുവച്ചത്. അത് പോങ്ങന്റെ ശൈലിയിൽ, പോങ്ങന്റെ രീതിയിൽ അവതരിപ്പിച്ചു എന്ന് മാത്രം. എന്തായാലും വിമർശനാതീതനല്ല ഒരു പൊതുപ്രവർത്തകനും. സുരേന്ദ്രൻജിയെ വിമർശന ബുദ്ധിയോടുകൂടി സമീപിച്ചാൽ അതുണ്ടാക്കി വെക്കുന്ന നഷ്ടത്തെക്കുറിച്ച് pongan വളരെ നന്നായിട്ടറിയാം. അത് pongan വകവെക്കുന്ന ആളുമല്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. വിമർശനം ആർക്കും താങ്ങാൻ ഇഷ്ടമല്ല. pongan പോങ്ങനെയും വിമർശിക്കും. അത് പോങ്ങന്റെ രീതിയാണ്. വിമർശന ബുദ്ധിയോടുകൂടി കാര്യങ്ങളെ കാണുക, തെറ്റുകുറ്റങ്ങളുണ്ടോ എന്ന് നിരന്തരം പരിശോധിക്കുക, തെറ്റുകുറ്റങ്ങളുണ്ടെന്ന് തോന്നിയാൽ തിരുത്തുക, അല്ലെങ്കിൽ തോന്നപ്പെടുന്ന നിലയിൽ ആരെങ്കിലും അത് ചൂണ്ടിക്കാണിച്ചാൽ അതിനോട് അനുഭാവപൂർവ്വം പെരുമാറുക, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സുരേന്ദ്രജിയെ വിമർശന ബുദ്ധിയോടുകൂടി സമീപിച്ചാൽ പോങ്ങനെ വിഴുങ്ങാനായി ആളുകൾ വരുമെന്നും pongan വളരെ നന്നായിട്ടറിയാം. എന്നെ വിഴുങ്ങിയാൽ വിഴുങ്ങുന്നവർ പെടും. പോങ്ങനെ ദഹിപ്പിക്കാനുള്ള രസമൊന്നും ഒറ്റ പ്രബുദ്ധന്റെയും ആമാശയത്തിലില്ല. വിഴുങ്ങുന്നവർ അജീർണബാധയാൽ വലയുകയുള്ളൂ. ഇതൊരു മുന്നറിയിപ്പായി കൂട്ടുന്നതാണ് ബുദ്ധി.
കമ്മികളും സുടുക്കളും നാടാകെ പാടുന്നത് bjp വർഗീയ പാർട്ടിയാണെന്നാണ്. അത് സമ്മതിച്ചു കൊടുക്കുന്ന പ്രസംഗമോ പ്രവൃത്തിയോ അല്ല ഭാജപയുടെ സംസ്ഥാന അധ്യക്ഷനിൽ നിന്ന് സംഭവിക്കേണ്ടത്. വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് bjp പ്രയോഗിക്കുന്നതെന്ന് പറയാൻ കമ്മികളും കൊങ്ങികളും സുടുക്കളും ഒരുപോലെ നാവെടുക്കുന്നുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ എന്ത് ശ്രമമാണ് k surendran ഉം സംഘവും നടത്തിയിട്ടുള്ളത്? സത്യത്തിൽ കമ്മികളും സുടുക്കളുമല്ലേ വെറുപ്പിന്റെ രാഷ്ട്രീയം പേറുന്നത്? എന്നാൽ അത് ഫലപ്രദമായി തുറന്നു കാട്ടാൻ BJPക്ക് സാധിക്കുന്നുണ്ടോ? നിസ്കരിക്കുന്നതും നോമ്പെടുക്കുന്നതും മുടങ്ങാതെ പള്ളിയിൽ പോകുന്നതും മതേതരത്വത്തിന്റെ ലക്ഷണമാകുമ്പോൾ ക്ഷേത്രത്തിൽ ചെന്നൊന്ന് കൈകൂപ്പിയാലോ ചന്ദനക്കുറി തൊട്ടാലോ അത് വർഗീയതയുടെ പ്രകടനമാകുന്ന നാടാണിത്. ഹൈന്ദവ നാമധാരിയായാൽ മാത്രം മതി ഒരുവൻ സംഘിയാവാൻ. പിന്നെ അവൻ മതേതര കേരളത്തിന് വെറുക്കപ്പെടേണ്ടവനാണ്. എന്തിനധികം പറയണം, ഇടതുപക്ഷത്തിന് മാത്രം വോട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഈ പോങ്ങനെ പോലും സംഘിയെന്ന് വിളിച്ചു കമ്മികളും സുടുക്കളും കൂടി. എന്താ pongan ചെയ്ത തെറ്റ്? എന്തായാലും കമ്മികൾക്കൊപ്പം നല്ല കാലം കഴിച്ചതുകൊണ്ട് മാത്രം pongan മനസ്സിലാക്കിയെടുത്തൊരു സത്യമുണ്ട്. കമ്മികളോളം പകയും വെറുപ്പും വിരോധവും വിശ്വാസ വഞ്ചനയും ചതിയുമൊക്കെ കൈവശമുള്ള ആരും തന്നെ കേരളത്തിലില്ല. സാമൂഹ്യ വിരുദ്ധതയുടെ പ്രഹരശേഷിയിൽ, മനുഷ്യവിരുദ്ധതയുടെ പ്രഹരശേഷിയിൽ കമ്മികളോളം വരില്ല സുടുക്കൾ. എന്നിട്ടും രാഷ്ട്രീയ നേട്ടത്തിനായി കമ്മികളോട് അടവ് നയം സൂക്ഷിക്കാൻ ഭാജപയ്ക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത് മാതൃകാപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമായി pongan കാണുന്നില്ല. ഇഹലോകവാസികളായിട്ടുള്ള സംഘികൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിലും നിങ്ങളൊക്കെ ബലിദാനികളായി ആഘോഷിക്കുന്ന സംഘികളുണ്ടല്ലോ, അവർക്ക് ഞാൻ പറഞ്ഞത് കിട്ടും. കിട്ടിയോ? ഈ ലോകം ജീവിച്ചിരിക്കുന്നവരുടെ മാത്രമാണെന്ന് pongan കാണുന്നില്ല. ജീവിച്ചു മരിച്ചവർക്കും ജീവിച്ച് തീരും മുന്നേ കൊല്ലപ്പെട്ടവർക്കും കൂടിയുള്ളതാണ് ഈ പ്രപഞ്ചം. ഭാജപയ്ക്ക് വേണ്ടി രാഷ്ട്രീയ തന്ത്രം മെനയുന്ന ബുദ്ധിജീവികൾ അക്കാര്യമൊന്ന് ഓർമ്മയിൽ സൂക്ഷിച്ചാൽ അത് ഗുണമേ ചെയ്യൂ. എന്തായാലും അധികാര സമ്പാദനം ലക്ഷ്യമിട്ട് കമ്മികളും സുഡാപ്പികളുമൊക്കെ നിർനാണം മതവും ജാതിയും വിൽക്കുന്ന ഈ ഡിജിറ്റൽ യുഗത്തിൽ bjp പറയേണ്ടത് വർഗീയതയല്ല. ഹൈന്ദവരുടെ പാർട്ടിയായി ചുരുങ്ങാതെ ഭാരതീയരുടെ പാർട്ടിയായി ഉയരുകയാണ് bjp ചെയ്യേണ്ടത്. ആന കുത്തിയാൽ പോലും സാമാന്യ മര്യാദയുടെ പേരിൽ ഉണർന്നൊന്ന് നിലവിളിക്കാൻ കൂട്ടാക്കാത്ത ഹിന്ദുക്കളോട് ഗണപതി വട്ടത്തെപ്പറ്റി പറഞ്ഞിട്ട് എന്ത് കാര്യം? കിട്ടാനുള്ള വോട്ട് കൂടി പോകുമെന്നല്ലാതെ എന്ത് പ്രയോജനം അതുകൊണ്ട്?
congress വിരോധം തലയ്ക്ക് പിടിച്ച് CPM ഒരു ബി ടീം പോലെ പ്രവർത്തിക്കാനാണ് കേരളത്തിൽ BJP ശ്രമിക്കുന്നതെങ്കിൽ രാഷ്ട്രീയ വിജയം നിങ്ങൾക്ക് തരപ്പെട്ടേക്കും. എന്നാൽ ധാർമ്മികമായി നിങ്ങൾ പരാജയപ്പെടും. ധാർമ്മിക മൂല്യം ഒപ്പമില്ലാത്ത രാഷ്ട്രീയ വിജയം രാഷ്ട്രത്തിന് ഗുണം ചെയ്യില്ല. BJP ഹൈന്ദവരുടെ പാർട്ടിയാണെന്ന് എതിരാളികൾ പറയുമ്പോൾ മതാതീതമായി ദേശീയബോധം സൂക്ഷിക്കുന്ന മുസൽമാന്മാരുടെയും ക്രൈസ്തവരുടെയും ഹൈന്ദവരുടെയും പാർട്ടിയാണ് BJP എന്ന് പറയാനുള്ള മാനവിക ബുദ്ധിയാണ് BJPയുടെ നേതാക്കൾ കാണിക്കേണ്ടത്. ഒപ്പം ഓർക്കേണ്ട മറ്റൊരു പരമാർത്ഥവുമുണ്ട്. ഹിന്ദുക്കൾക്ക് ഭാരതമല്ലാതെ മറ്റൊരു മാതൃരാജ്യമില്ല. അതുകൊണ്ട് BJPക്ക് ഹൈന്ദവ സമൂഹത്തോട് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് സുൽത്താൻ ബത്തേരിയെ പിടിച്ച് ഗണപതി വട്ടമാക്കുകയല്ല, പകരം അതിഥി ദേവോ ഭവ എന്ന ആപ്തവാക്യം റദ്ദ് ചെയ്യുകയാണ് വേണ്ടത്. അതിഥികളെ ദൈവതുല്യം കണ്ടതാണ് ഈ മഹാരാജ്യത്തിന്റെ സകല തകർച്ചയ്ക്കും കാരണം. കച്ചവടത്തിന് വന്ന വെള്ളക്കാരെ നമ്മൾ ദൈവമായി കണ്ട് ആതിഥ്യം നൽകി. എന്നിട്ടെന്തായി? അവന്മാർ ആതിഥ്യം നൽകിയ രാജാവിനെ പിടിച്ച് ആദ്യം തന്നെ അടിമയാക്കി. പിന്നാലെ നാട്ടുകാരെ പിടിച്ച് ഭരിക്കലും നാട് കൊള്ളയടിക്കലും തുടങ്ങി. പിന്നെയും കപ്പലിറങ്ങി പലരും വന്നു. സകലരെയും പിടിച്ച് നമ്മൾ അതിഥികളാക്കി. അവരെ ദൈവതുല്യരായി കണ്ട് പൂജിച്ചു. കപ്പലിൽ വന്നിറങ്ങിയ നമ്മുടെ അതിഥി ദൈവങ്ങൾക്ക് പ്രാർത്ഥിക്കാനായി ദേവാലയങ്ങൾ പണിയാൻ നമ്മൾ മണ്ണ് നൽകി. ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുന്നതിൻ്റെ മുഷിപ്പ് മാറ്റാനായി നമ്മുടെ ആളുകളെ കൂടി പ്രാർത്ഥിക്കാനായി അവർക്ക് വിട്ടുകൊടുത്തു. മതമായും മാർക്സിസമായും ഇന്നലെ അതിഥി വേഷത്തിൽ അതിര് കടന്നിവിടേക്ക് വന്നതൊക്കെയാണ് ഇന്ന് നമ്മുടെ സ്വസ്ഥ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ബംഗാളിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമൊക്കെ കേരളത്തിലേക്ക് തൊഴിൽ തേടി ട്രെയിൻ ഇറങ്ങുന്നവരെയും നമ്മൾ അതിഥികളായി കണ്ടു. അതിൻ്റെ അനന്തരഫലം എന്താണെന്ന് നമ്മൾ അനുഭവിച്ചറിയുകയാണല്ലോ ഇപ്പോൾ, അല്ലേ? അതുകൊണ്ട് ആദ്യം അതിഥി ദേവോ ഭവ എന്ന ആപ്തവാക്യം ദേശബുദ്ധിയുള്ളവർ മനസ്സിൽ നിന്നും എടുത്തു കളയുകയാണ് വേണ്ടത്. അതിഥിയെ ദൈവമായി കാണാതെ അതിഥിയായി മാത്രം കാണാനുള്ള വിവേകമാണ് നമ്മൾ കാണിക്കേണ്ടത്. എന്തിനും ഒരു അതിരുണ്ടാവണം. അതിരുകൾ ഉള്ളിടത്തേ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാവൂ. അതുകൊണ്ട് പറയാം, അതിരുകളില്ലാത്ത ലോകമെന്ന വിഡ്ഢിത്തം സ്വപ്നം കാണുന്ന കമ്മികളോട് അതിരുകടന്ന ചെങ്ങാത്തം ദേശീയവാദികൾക്ക് നാശമേ നൽകൂ. അതുപോലെ BJP ഇടത്തരം നിലയിൽ കുറച്ചൊക്കെ ഫാസിസം പുറത്തെടുക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളൊരു അഭിപ്രായവും പോങ്ങനുണ്ട്. അടിയന്തരമായി ഭാജപ ശ്രദ്ധ വയ്ക്കേണ്ട ചില കാര്യങ്ങൾ ഈ പോങ്ങബുദ്ധിയിൽ ഉണർന്നു വരുന്നുണ്ട്. അതെല്ലാം പിന്നാലെ പറയാം. ഇനിയും നീണ്ടാൽ പോങ്ങന്റെ നാവ് അതിരുവിടും. നമ്മളെപ്പോഴും അതിരുകൾ സൂക്ഷിക്കണമല്ലോ. എല്ലാത്തിനും ഒരതിരുണ്ട്. ഈ പോങ്ങനും അത് മറക്കരുത്. ഗണപതി വട്ടത്തിന് മുന്നേ നമ്മുടെ രാജ്യം ശ്രദ്ധ കൊടുക്കേണ്ട ചിലതുണ്ട്. അതിലാദ്യത്തേത്, വളരെ പ്രാധാന്യത്തോടുകൂടി രാജ്യം കാണേണ്ടതായിട്ടുള്ള, ഗൗരവത്തോടുകൂടി സമീപിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്.
അതിനെപ്പറ്റി നാളെ പറയാം. എല്ലാവർക്കും നന്മകൾ, എല്ലാവരോടും സ്നേഹം. നമുക്കെല്ലാം നല്ലത് വരട്ടെ, നമുക്കെല്ലാം നല്ലത് മാത്രം വരട്ടെ. സന്തോഷം.